ഒരു പൂച്ചക്കുട്ടനെ കിട്ടിയിട്ടുണ്ട്. ചിമ്പു എന്നാണ് പേര്. ദേഹം മൊത്തം അഴുക്കാ. ഇവനെ കുളിപ്പിച്ചിട്ട് കുറേ നാളായെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ഷാമ്പു തന്നെ ചെറുതായിട്ട് നേർപ്പിച്ച് ഇവനെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് എറ്റുകല്ലിൻ്റെ മുകളിലെടുത്ത് ഇരുത്തേക്കാണ്. കൊണ്ടുവന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ട് കുളിപ്പിക്കുമ്പോൾ കടിക്കുമോ മാന്തുമോ എന്നൊക്കെ പേടിയുണ്ട്. മോൻ്റെ കൂട്ടുകാരൻ്റെ പൂച്ചയാണ്. അവൻ ദൂരെ എവിടെയോ പഠിക്കാൻ പോയി. അന്നേരം ഇതിനെ നോക്കാൻ ആരുമില്ലാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പെൺപൂച്ചയും അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ അവരുടെ ബന്ധുക്കാർ തന്നെ കൊണ്ടുപോയി. അങ്ങനെ നോക്കാനും കുളിപ്പിക്കാനും ഒന്നും ആരുമില്ലാതെ ഒരു കൂട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുകയായിരുന്നു ഇവൻ. അവൻ പോകുന്നതിൻ്റെ തലേ ദിവസം ഇവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഞാൻ ആദ്യം വഴക്ക് പറഞ്ഞു, ഇവിടെ ഓൾറെഡി ഒരു പൂച്ചയുണ്ടല്ലോ, ഞങ്ങൾക്കൊരു പൂച്ചയുണ്ട് വേറെ, പിന്നെ എന്തിനാണെടാ നീ ഈ പൂച്ചയും കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത്? എന്നാൽ ശരി, നമുക്കിതിനെ കുളിപ്പിച്ച് വൃത്തിയായി ഫോട്ടോ എടുത്ത് നമ്മൾ അടുത്തുള്ള കടകളിലൊന്ന് കാണിച്ചിട്ട് വേണമെങ്കിൽ കടക്കാർക്ക് കൊടുക്കാം എന്ന് വിചാരിച്ച് അവനെ ഞങ്ങൾ കുളിപ്പിക്കുകയാണ്. കുളിപ്പിച്ചപ്പം ഒരു ബഹളവുമില്ലായിരുന്നു. കുളി ആസ്വദിക്കുകയായിരുന്നു അവൻ. കുളിപ്പിച്ച് ഹീറ്റർ ഉപയോഗിച്ച് ചെറുതായിട്ട് രോമമൊക്കെ ഒന്ന് ചൂടാക്കി നല്ലപോലെ ഉണങ്ങാൻ വേണ്ടി കോഴിക്കൂടിൻ്റെ മുകളിൽ വെയിലത്തെടുത്ത് വെച്ചു. വെയിൽ കൊണ്ട് നല്ലോണം രോമങ്ങളെല്ലാം ഉണങ്ങി. അവനാ കിടക്കുന്ന കിടപ്പും അവൻ നമ്മളോട് കാണിക്കുന്ന ആ സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ അവനെ കൊടുക്കാൻ തോന്നിയില്ല. ഇപ്പം അവനും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്.